നമസ്കാരം. കേന്ദ്രമന്ത്രിയും തൃശൂർ പാർലമെന്റ് അംഗവുമായ സുരേഷ് ഗോപി അവസാനം മൗനം വെടിഞ്ഞു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉടനീളം വ്യാജ വോട്ടുകൾ ചേർത്തതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചവരെയും പ്രതിഷേധിച്ചവരെയും ഒക്കെ വാനരന്മാർ എന്ന് വിളിക്കുന്നതിനു വേണ്ടിയാണ് നമ്മുടെ ഒരു മന്ത്രി മൗനം വെടിഞ്ഞത്. അവസാനം ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു. വ്യാജ വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ മറുപടി പറയേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഞാൻ മന്ത്രിയാണ്, ഞാനല്ല മറുപടി പറയേണ്ടത്, ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയും. എന്തായാലും നമ്മുടെ ജനാധിപത്യ സംവിധാനം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, എങ്ങനെയാണ് ഈ കമ്മീഷൻ ഉണ്ടാകുന്നത്, ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ കമ്മീഷൻ പ്രവർത്തിക്കുന്നത് എന്ന കാര്യമൊന്ന് പരിശോധിക്കാതെ പോകുന്നത് ശരിയല്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കുറിപ്പ്, സമൂഹ മാധ്യമങ്ങളിൽ നിന്നും എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുറിപ്പ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്ത്യയുടെ ജനാധിപത്യം അതിന്റെ ശക്തിയും സുസ്ഥിരതയും നിലനിർത്തുന്നത് സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ തന്നെയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സ്വയംഭരണത്തെക്കുറിച്ചും പല ആശങ്കകളും ഉയർന്നു വന്നിട്ടുണ്ട്. രാജ്യത്തെ സാധാരണക്കാർക്ക് ഏത് പാർട്ടി അധികാരത്തിൽ വരുന്നു എന്നതിനേക്കാൾ പ്രധാനം ഭരണഘടനാപരമായ ജനാധിപത്യവും തുല്യനീതിയും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതിനുള്ള നിയമത്തിൽ സർക്കാർ വരുത്തിയ മാറ്റം തന്നെയാണ്. അതിന്റെ സ്വയംഭരണാധികാരം ചോദ്യം ചെയ്യുന്ന ഒരു മാറ്റമാണ് സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വരുത്തിയിട്ടുള്ളത്. നിലവിലെ നിയമമനുസരിച്ച് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങുന്ന ഒരു സമിതിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഈ സമിതിയിൽ പ്രതിപക്ഷ നേതാവിന് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താൻ മാത്രമേ സാധിക്കൂ. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് നിയമപരമായ സ്വാധീനം ചെലുത്താൻ കഴിയില്ല. ഇത് ഫലത്തിൽ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിനും പിന്നീട് അതേ കമ്മീഷൻ തിരഞ്ഞെടുപ്പ് നടത്തി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നതിനും ഇടയാക്കുന്നു. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെയും സ്വതന്ത്ര സ്വഭാവത്തെയും ചോദ്യം ചെയ്യുന്നു. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പുവരുത്തുക എന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. വോട്ടർ പട്ടികയിൽ കള്ളവോട്ടുകളും ഇരട്ട വോട്ടുകളും കടന്നുകൂടുന്നു എന്നുള്ള ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ആധാർ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നത് ഒരു സാധ്യതയാണ്. ഓരോ വ്യക്തിയുടെയും വോട്ടർ ID Aadhaar കാർഡുമായി ബന്ധപ്പെടുത്തി ബയോമെട്രിക് വോട്ടിംഗ് നടപ്പാക്കുന്നത് ഇരട്ട വോട്ടും വ്യാജ വോട്ടർമാരെയും തടയാൻ സഹായിക്കും. കൂടാതെ വോട്ടർ പട്ടിക ഡിജിറ്റലായി പ്രസിദ്ധീകരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ പ്രയോജനം ചെയ്യും. ഇന്ത്യ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ വോട്ടെടുപ്പ് പ്രക്രിയ സുതാര്യവും ജനങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുന്നതുമായിരിക്കണം. വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിക്കുന്നതിലെ വിശ്വാസ്യത കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ബാലറ്റ് പേപ്പറുകളിലേക്ക് മടങ്ങേണ്ടത് അനിവാര്യമാണ്.
ഇലക്ട്രോണിക് ഉപകരണമായതിനാൽ വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടത്താൻ സാധ്യതയുണ്ടെന്ന് പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ഒരു വോട്ട് രേഖപ്പെടുത്തിയാൽ അത് കൃത്യമായി എണ്ണപ്പെടുന്നുണ്ടോ എന്ന് വോട്ടർക്ക് നേരിട്ട് ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ല. ബാലറ്റ് പേപ്പർ സമ്പ്രദായത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് വോട്ടർക്ക് നേരിട്ട് കാണാനും അതിന്റെ സുതാര്യത ഉറപ്പിക്കാനും കഴിയും. വോട്ടിംഗ് മെഷീനുകൾ നഷ്ടപ്പെട്ടുവെന്നും അവ എവിടെയാണെന്ന് അറിയില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് വോട്ടിംഗ് മെഷീനുകളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. നഷ്ടപ്പെട്ട മെഷീനുകൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. സാങ്കേതികമായി വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ജർമ്മനി, നെതർലാൻഡ് തുടങ്ങിയ പല രാജ്യങ്ങളും വോട്ടിംഗ് മെഷീനുകൾക്ക് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നു. അവരുടെ ഈ തീരുമാനം ഇലക്ട്രോണിക് വോട്ടിംഗ് സിസ്റ്റത്തെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തകൾക്ക് കാരണമാകുന്നു. ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും പ്രധാനം അത് നീതിയുക്തമാണെന്നുള്ള ജനങ്ങളുടെ വിശ്വാസമാണ്. വോട്ടിംഗ് മെഷീനുകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ജനങ്ങളിൽ അവിശ്വാസം വളർത്തുന്നു. ബാലറ്റ് പേപ്പർ സമ്പ്രദായം സുതാര്യവും എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. ഇത് ജനങ്ങളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കും. വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിക്കുമ്പോൾ സാമ്പത്തിക ലാഭവും സമയലാഭവും ഉണ്ടാകുമെന്ന വാദം നിലനിൽക്കുമ്പോഴും ജനാധിപത്യത്തിന്റെ സംരക്ഷണം എന്നത് ഒരു രാജ്യത്തിന്റെ പ്രതിരോധം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ചിലവും സമയനഷ്ടവും ഒരു വലിയ പ്രശ്നമായി കാണേണ്ടതില്ല. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി വരുന്ന ഈ ചിലവ് രാജ്യത്തിന് താങ്ങാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ ഒരു പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു അവസ്ഥ സംജാതമാകുന്നു. ഈ അവസ്ഥയിൽ അവർ ചെയ്യുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിക്കുക എന്നതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജുഡീഷ്യറി പോലുള്ള മറ്റ് സുപ്രധാന ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഈ ദുരവസ്ഥ വരുംകാലങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഭരണഘടനയുടെ സംരക്ഷകരായി പ്രവർത്തിക്കേണ്ട ഈ സ്ഥാപനങ്ങൾ ഭരണകൂടത്തിന് വിധേയമായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അത് ജനാധിപത്യത്തിന് വലിയ ഭീഷണിയാകും. ഇന്ത്യയിലെ ജനാധിപത്യം സുരക്ഷിതമായി നിലനിൽക്കണമെങ്കിൽ താഴെ പറയുന്ന നടപടികൾ അനിവാര്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ജുഡീഷ്യറി തുടങ്ങിയ സ്ഥാപനങ്ങളെ രാഷ്ട്രീയ സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ നിയമനിർമ്മാണം നടത്തുക. വോട്ടിംഗ് ID ആധാറുമായി ബന്ധപ്പെടുത്തി ബയോമെട്രിക് വോട്ടിംഗ് സംവിധാനം നടപ്പാക്കി വോട്ടർ പട്ടികയിലെ കൃത്രിമത്വം പൂർണ്ണമായും ഇല്ലാതാക്കുക. വോട്ടിംഗ് മെഷീനുകളുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാൻ സാധിക്കാത്ത പക്ഷം ബാലറ്റ് പേപ്പർ സമ്പ്രദായത്തിലേക്ക് മടങ്ങുക. നമ്മുടെ ജനാധിപത്യ സംവിധാനം വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു സമയമാണിത്. ഈ ജനാധിപത്യ സംവിധാനത്തെ കശാപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ചില ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രി കള്ളവോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടപ്പോൾ കുറച്ചു ദിവസം അദ്ദേഹം മൗനവ്രതത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ ഈ വിഷയം ന്യായീകരിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തി. ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്നത് മറുപടി പറയേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഞാനല്ല, ഞാനൊരു മന്ത്രിയാണ് എന്നാണ്. എന്തായാലും ഈ മന്ത്രിയെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാൻ പ്രാപ്തമാക്കിയത്, കള്ളവോട്ട് ചേർക്കാൻ എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുത്തത് ആരാണ് എന്നുള്ളത് ഈ കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. അതുപോലെ തന്നെ അത്തരത്തിലൊരു തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇപ്പോൾ ഭരിക്കുന്നവർ ചെയ്ത എന്തൊക്കെ പണികൾ അവർ ചെയ്തിട്ടുണ്ട് എന്ന കാര്യവും ഈ കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. ഇത്തരത്തിൽ ഒട്ടനവധി കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. അതുപോലെ തന്നെ നിരവധി ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നാം ഓരോരുത്തരും ചിന്തിക്കണം, ചിന്തിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകണം.